പത്തനംതിട്ട ആനിക്കാട് പഞ്ചായത്തിലെ ഈട്ടിക്കക്കുഴി പാണക്കുഴി റോഡ് തകർന്ന നിലയിൽ ജലജീവൻ പദ്ധതിക്ക് പൈപ്പിടാൻ കുഴിയെടുത്തതാണ് യാത്രാ ദുരിതം തീർക്കുന്നത് ജലജീവൻ പദ്ധതി മൂലം യാത്രാ ദുരിതത്തിലായിരിക്കുകയാണ് ആനിക്കാട് പഞ്ചായത്ത് നിവാസികൾ പഞ്ചായത്തിലെ ഈട്ടിക്കക്കുഴി പാണക്കുഴി റോഡിന്റെ ഇരുവശവും ജലജീവൻ പദ്ധതിക്കായി കുഴിയെടുത്തതോടെ തകർന്നു റോഡിന് സമീപത്തായി ഒരു അങ്കണവാടിയും നിരവധി വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട് കരാറുകാർ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം വളരെ രണ്ട് സൈഡും വാട്ടർ അതോറിറ്റിയുടെ രണ്ട് സൈഡിലും ഞങ്ങൾക്ക് ഉപകാരം ചെയ്ത വെള്ളം വേണ്ടി രണ്ട് സൈഡും കുഴിക്ക് മന്തിയത് കൊണ്ട് ഉള്ള വീതി കൂടെ അങ്ങ് പോയി രണ്ടു ബാക്കിയുള്ള വീതി കല്ലും മൂട്ടിയതേ ഉള്ളു ഇങ്ങനെ ഉള്ള കരാറുകാർ മുഖം തിരിച്ചതോടെ റോഡ് നവീകരണം ഏറ്റെടുത്തിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ കേരള വിഷൻ ന്യൂസ് പത്തനംതിട്ട കൊടുങ്ങല്ലൂർ ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിൽ മാസങ്ങളായി കുടിവെള്ളമില്ല വെള്ളം ലഭ്യമാകുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ വാട്ടർ അതോറിറ്റി പതിനൊന്നാം വാർഡ് കോതപ്പറമ്പ് കിഴക്ക് ഭാഗത്താണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്താത്തത് നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി പ്രകാരമാണ് ഇവിടേക്ക് വെള്ളം എത്തുന്നത് എന്നാൽ തെക്കേ അറ്റമായതിനാൽ ഇവിടേക്ക് വെള്ളം എത്തുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ് കഴിഞ്ഞ ആറു മാസത്തിലധികമായി ഈ ഭാഗത്തേക്ക് തീരെ വെള്ളം എത്തുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത് ഞങ്ങളുടെ വീടിപ്പ് ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതറമ്പ് പതിനൊന്നാം വാർഡാണ് മാധുരുത്തി കടവ് റോഡ് എന്ന് പറയും ഞങ്ങളുടെ വീടിപ്പ് കൂടി വെള്ളക്ഷാമം നേരിട്ട് തുടങ്ങിയിട്ട് ഇപ്പോ കറക്റ്റ് പറഞ്ഞ ഇപ്പൊ രൂക്ഷ ഒരു വർഷത്തോളം ആയിട്ടുണ്ട് അതിന് മുമ്പ് ഒരു മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വെള്ളം കിട്ടായക തുടങ്ങിയിട്ട് നമ്മുടെ ഒരുപാട് പേർക്ക് പരാതി കൊടുത്തിട്ടും കളക്ടർ കളക്ടർക്ക് കൊടുത്ത് നമ്മ വാട്ടർ തൊട്ടിക്ക് വിളിച്ച് ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവര് ഇതാവണത് നമ്മ അറുന്നൂറ് രൂപ അടുത്താണ് പൈസയിൽ വണ്ടി വെള്ളം മേടിക്കുന്നത് ഒരു ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ ആണ് ഒരു വണ്ടി വെള്ളം വരുന്നത് അത് അറുന്നൂറ് രൂപ അത്യാവശ്യം ഒരു കിണർ ഉണ്ട് അവിടെ നിന്നാണ് ഇപ്പൊ അത്യാവശ്യം വെള്ളം എടുക്കുന്നത് അല്ലാത്തവര് ബാക്കിയുള്ളവർ കുടിക്കാൻ എടുക്കണത് അപ്പുറത്തെ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ടാണ് വെള്ളം എടുത്തുകൊണ്ട് വരുന്നത് എഴുന്നൂറ് രൂപ നൽകിയാണ് ഇവിടെയുള്ളവർ രണ്ടായിരം ലിറ്റർ വെള്ളം വാങ്ങുന്നത് മഴയുള്ളപ്പോൾ മഴവെള്ളം സംഭരിച്ചാണ് വസ്ത്രങ്ങൾ കഴുകാനും കുളിക്കാനും എല്ലാം ഉപയോഗിക്കുന്നത് പലതവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു ഇലക്ഷൻ കാലത്ത് കുറച്ചു ദിവസം പഞ്ചായത്ത് ടാങ്കറിൽ വെള്ളമെത്തിച്ചെങ്കിലും പിന്നീട് ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു മഴവെള്ളത്തിലാണ് ഞങ്ങൾക്ക് കുളിക്കണത് അസുഖങ്ങളും പനി വന്ന് സർദി വന്ന് വയറിളക്കം വന്ന് അപ്പൊ അതിനൊരു തീരുമാനം എന്തായാലും വേണം കുടിവെള്ളം ഞങ്ങൾക്ക് കിട്ടണം എന്തായാലും ഞങ്ങൾ എവിടെ പോയി കൊണ്ടുവരണം മുനിസിപ്പാലിറ്റി പോയിട്ടാണ് കൊണ്ടുവരുന്നത് വെള്ളം ഓരോ വക്കറ്റ് ഓരോ വക്കറ്റ് എനിക്കൊന്നും കൊണ്ടുവരാൻ പറ്റൂല അപ്പോ ശ്വാസം വന്ന് ഭരിച്ചിട്ടാണ് അങ്ങോട്ട് പോണത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോത്തേന്

പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നുവെന്നും എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എസൺ എംഎൽഎ അറിയിച്ചു